വളരെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു elayada എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലോട്ട് തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് അതിലേക്ക് ഒരു അര സ്പൂൺ ഏലക്കാ പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പൊടിയല്ല, മുഴുവനേ ഉള്ള ഏലക്കയാണെങ്കിലും ഇട്ട് കൊടുക്കുക. ഇനി ഒരു പഴം, ഏത്തപ്പഴം കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് അരച്ച് ഒരു ബൗളിലോട്ട് ഒഴിക്കുക. ഇതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കൈകൊണ്ട് തന്നെ കുഴച്ച് എടുക്കാൻ ശ്രമിക്കുക. സ്പൂണ് കൊണ്ട് കുഴയ്ക്കുന്നതിനെക്കാട്ടിലും കൈകൊണ്ട് ആവശ്യത്തിന് പൊടിയിട്ട് ഒരു ഇച്ചിരി അത്യാവശ്യം ഒരു കട്ടിയിൽ, തീരെ ലൂസും ആയിപ്പോകരുത്, നന്നായിട്ട് കട്ടിയും ആയിപ്പോകരുത്. ഇതേപോലെ ഇതേ രീതിക്ക് കുഴച്ച് എടുക്കണം. ഇനി ചെയ്യേണ്ടത്, ഒരു ഇല എടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ മാവൊഴിച്ചിട്ട് രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുത്തിട്ട് തിരികെയും കൂടെ ഒന്ന് മടക്കുക. അപ്പോൾ ഒരു ത്രികോണം പോലെ കിട്ടും. ഇനി ഇതിനെ നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് 20 മിനിറ്റാണ് ഞാൻ കുക്ക് ചെയ്തപ്പോൾ ഇതിന് വേണ്ടി വന്ന സമയം. നിങ്ങൾക്ക് അളവിലൊക്കെ കൂടുതലുണ്ടെങ്കിൽ ബൈ ചാൻസ് ഒരല്പം സമയം കൂടെ വേണ്ടി വരും. ഇനി അത് വെന്തോ എന്ന് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്ത് ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ മതി. വെന്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നല്ല elayada നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും.